Hello guys, welcome back to our new video. OARS water സ്പോർട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരു കയാക്കിങ്ങിന് വേണ്ടിയിട്ട് OARS water സ്പോർട്സിലേക്ക് വന്നിരിക്കുകയാണ്. 6 AM to 8 PM every day ആണ് കയാക്കിംഗ് ഇവിടെ നടക്കുന്നത്. So paddle in paradise, <laughs> let's kayak with OARS Watersports daily. So ഇവിടെ കയാക്കിംഗ് ഉണ്ട്, റാഫ്റ്റിംഗ് ഉണ്ട്, കനോയിങ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. സോ വാട്ടർ എസെൻഷ്യൽസ് എല്ലാം ഉള്ള ഒരു OARS water sports ആണിത്. സോ നമ്മുടെ ചേട്ടനാണിത്. ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ കാനോ റെഡിയാക്കി തരികയാണ്. And we are moving.
നല്ല രസമുണ്ട്. ഇത് നല്ല ആഴമുള്ള സ്ഥലമാണ്. 7 ഫീറ്റ് ആണ് ഇതിന്റെ ഡെപ്ത് പറഞ്ഞിരിക്കുന്നത്. കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ ഡെപ്ത് കുറയും. നമുക്ക് അവിടെ ചെന്നിട്ട് ഇറങ്ങി നോക്കാം.
ജസ്റ്റ് മുട്ടിന് താഴെ വരെ കാണുമെന്നാ പറഞ്ഞത്.
ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട്.
ഓറഞ്ച് കളറുള്ള ലൈഫ് ജാക്കറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ബോട്ടിനൊരു യെല്ലോ കളറാണ് അല്ലേ? ഒരു പാരറ്റ് ഗ്രീൻ പോലത്തെ ഒരു കളർ, നമ്മുടെ സ്കെച്ച് പേനയുടെയൊക്കെ അറ്റത്ത് കാണുന്ന പോലത്തെ ഒരു colour. Fluorescent green. Yes, fluorescent green ആണ്. But it fades a lot. എന്നാലും രസമുണ്ട്. നമുക്ക് വല ഉണ്ടായിരുന്നേ അല്ലേ, മീൻ പിടിക്കായിരുന്നു.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ എന്താണ്?
നമ്മുടെ first
Wedding anniversary. First wedding anniversary ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഔട്ട്ഡോർ ആക്ടിവിറ്റി.
ആക്റ്റീവ്.
അപ്പൊ അച്ഛനും അമ്മയൊക്കെ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അവര് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മളെ പോയി പിക്ക് ചെയ്തുകൊണ്ട് വന്ന് ഇപ്പൊ അവർ വീട്ടിലിരിപ്പുണ്ട്. ഇനി ചെല്ലാൻ നേരത്ത് നമുക്ക് പായസമൊക്കെ കുടിച്ച് സെറ്റാകാം.
കേക്ക് കട്ട് ചെയ്യണം.
ചിറ്റപ്പൻ്റെ അടുത്ത് പോകണം, കേക്ക് കട്ട് ചെയ്യണം. അപ്പൊ ചിറ്റപ്പനൊക്കെ നമുക്ക് പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ പോയി നമുക്ക് കേക്കൊക്കെ കട്ട് ചെയ്ത് എൻജോയ് ചെയ്യാം.
ലേക്കിന് നടുക്കുള്ള ഈ കാണുന്ന മാംഗ്രൂവ് ആണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ.
റൈറ്റിൽ തൊഴാം.
ഞാൻ റൈറ്റിൽ തുഴയുമ്പോൾ നീ ലെഫ്റ്റിൽ തുഴയണേ.
Have reached the destination.
And it's very beautiful. Oh wow.
Stop, stop, stop. Stop.
Yes, നമുക്കിവിടെ ഇറങ്ങാൻ പറ്റും. ഇവിടെ ഒട്ടും ഡെപ്ത് ഇല്ല. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഇവിടെ നമ്മൾ ഫിനിഷ് ചെയ്യുന്ന സ്ഥലത്ത് വരെ ഒരു 500 to 700 meters distance ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ അത് കഴിഞ്ഞിട്ടും തുഴയാം. ലേക്ക് ഇങ്ങനെ പരന്ന് കിടക്കുകയാണ് വിശാലമായിട്ട്. നമ്മളൊരു 5:30 ഒക്കെ ആയപ്പോൾ എത്തി. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. പെർ ഹെഡ് 500 ആയി.
ഈ സൺസെറ്റ് ആണ് ഭംഗിയെന്നാണ് അവർ പറഞ്ഞത്. സൺസെറ്റൂടെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം. കെട്ടിയില്ലേ?
ഒരു ചെറിയ ചരട് വെച്ച് നമ്മളിവിടെ കെട്ടിയിടുന്നുണ്ട്. കാരണം നമ്മുടെ ബോട്ട് തീരെ വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് ഒഴുകി പോകാൻ ചാൻസ് ഉണ്ട്. നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്, നല്ല കാറ്റുമുണ്ട്, ഇഷ്ടംപോലെ ബേർഡ്സ് ഒക്കെ ഉണ്ട്.
മതിയോ?
യെസ്,
യെസ്.
അപ്പൊ ഇവിടെ നമുക്ക് ഇത്രയും ആഴമേ ഉള്ളൂ, ഇത്രയും ഡെപ്തേ ഉള്ളൂ. നോക്കിയേ, ഇവിടം വരെ ഉള്ളൂ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇറങ്ങി നടക്കാം. എന്ത് രസമല്ലേ. അപ്പൊ ഇതെന്താ സംഭവം നമുക്ക് മനസ്സിലാകുന്നില്ല. ഇഷ്ടംപോലെ ഇങ്ങനെ വേരൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതെന്താണെന്ന് അറിയാവുന്നവര് ഒന്ന് പറഞ്ഞു തരണം, കമന്റ് ബോക്സിൽ പറഞ്ഞു തരണം അല്ലേ. ഇതിന്റെ സീഡ് കാണിച്ചു തരാം. ഇതാണ് അതിന്റെ ഒരു വിത്ത്. കണ്ടോ? ഇത് അറിയാവുന്ന ഒരു കമന്റ് ബോക്സിലൊന്ന് പറഞ്ഞു തരിക. അപ്പൊ നമുക്കിനി ഇതിന്റെ ചുറ്റിനും ഒന്ന് നോക്കാം, നടന്നു നോക്കാം.
ആഴം ഒട്ടുമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും നടക്കാം. നമ്മൾ രണ്ട് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരുന്നപ്പം പയ്യെ സൺസെറ്റായി. ആ ഈ വെള്ളത്തിൽ കിടക്കുന്ന മുഴുവൻ ഞാൻ വീഡിയോ ആക്കുന്നുണ്ട് കേട്ടോ.
ഇല്ല, ഇത് മാത്രം.
പ്രേക്ഷകരെ കാണിക്കാൻ നോക്കാം. ഹായ് ഗൈസ്, അപ്പൊ വളരെ നല്ലൊരു ഈവനിങ് ആയിരുന്നു ഇത്. ഓസ് വാട്ടേഴ്സിൽ വന്നിട്ട് നമ്മുടെ സൺസെറ്റ് അടിപൊളിയായിരുന്നു.
സൺസെറ്റ് ഒക്കെ അടിപൊളി.
ഓസ് വാട്ടേഴ്സിൽ വന്ന് നമ്മുടെ കയാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. തിരക്കൊന്നും അധികം ഇല്ലായിരുന്നു. സോ അടിപൊളിയായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വരാം. സോ എങ്ങനെയുണ്ടായിരുന്നു വീഡിയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. സോ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.